വണ്ടിപ്പെരിയാർ ചെങ്കര റോഡിൽ വാളാടിയിൽ റോഡരികിൽ അപകടഭീതി പരത്തി നിൽക്കുന്ന വൻമരങ്ങൾ മുറിച്ചു നീക്കാത്തതിൽ പ്രതിഷേധം ശക്തം. ഇതോടെ വാളാടി HML എസ്റ്റേറ്റിന്റെ ഉടമസ്ഥതയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് പ്രവർത്തകരും രംഗത്തെത്തി.
വണ്ടിപ്പെരിയാർ ചെങ്കര റൂട്ടിൽ വാളാടിയിൽ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ എസ്റ്റേറ്റ് വക ഭൂമിയിൽ റോഡരികിൽ കാൽനട വാഹനയാത്രികർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും ഭീഷണി പരത്തി നിരവധി മരങ്ങളാണ് നിൽക്കുന്നത്. ഈ മരങ്ങൾ മുറിച്ചു നീക്കാത്തതിലാണ് പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. കഴിഞ്ഞ മഴക്കാലത്ത് പ്രദേശവാസിയുടെ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് അപകടമുണ്ടായിരുന്നു. 100 വർഷത്തിലധികം പഴക്കമുള്ള ബലക്കുറവുള്ള വാക ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് ഇവിടെയുള്ളതിൽ ഏറെയും. ഈ മരങ്ങൾ മുറിച്ചു മാറ്റാൻ എസ്റ്റേറ്റ് അധികൃതർ തയ്യാറാകണമെന്ന് KPW union working president M Udayasuryan ആവശ്യപ്പെട്ടു.
നമ്മൾ കാലാകാലങ്ങളിൽ ഈ റോഡിൽ കൂടെ ചെങ്കര വരെ പോകുന്ന ഒരു റോഡാണ്. ചെങ്കര പോയി ചപ്പാത്ത് പോകുന്ന റോഡാണ്. ഇവിടെ ബസ് എപ്പോഴും പോകുന്നുണ്ട്. നിരന്തരം ഇരുചക്ര വാഹനവും മുച്ചക്ര വാഹനവും മറ്റു വാഹനങ്ങളെല്ലാം പോകുന്ന സ്ഥലമാണ്. അതുമാത്രമല്ല, ഇവിടെ 16-ഓളം കുടുംബങ്ങളുണ്ട്. 10-40 പേര് ഇവിടെ താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഇതുപോലെ ഈ മരം ഇവിടെ ഒടിഞ്ഞു വീണ് ഈ വീടിൽ പതിച്ചിട്ട് ഈ വീട്ടിലെ മുഴുവൻ പേർക്കും അപകടം പറ്റേണ്ട ഒരു കാലഘട്ടത്തിലായിരുന്നു. നാല് വാഹനവും മൂന്ന് ബൈക്കും ഇവിടെ അന്ന് അപകടത്തിലായിരുന്നു. ഇതുവരെ ആ മരം വെട്ടിമാറ്റിയിട്ട് പോലുമില്ല. എത്രയും പെട്ടെന്ന് ഈ കാലവർഷത്തിലെങ്കിലും ഇത് വെട്ടി മാറ്റിയില്ലെങ്കിൽ ഇവിടുത്തെ മുഴുവൻ ആൾക്കാർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അവർക്ക് അവരുടെ ജീവന് പോലും സംരക്ഷണം, അവരുടെ സ്വത്തിന് പോലും സംരക്ഷണം നൽകേണ്ടതാണ്. ഇത് പൊതുജനങ്ങളുടെ കൂടി അഭിപ്രായമാണ്.
വാളാടിയിൽ അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിക്കണമെന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതനുസരിച്ച് മരം മുറിക്കുവാൻ എസ്റ്റേറ്റ് അധികൃതർക്ക് നിർദ്ദേശം നൽകിയതാണെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ മാരിയപ്പൻ പറഞ്ഞു.
പഞ്ചായത്ത് സെക്രട്ടറിയോട് നിരന്തരമായിട്ട് ഈ വിഷയം അവതരിപ്പിക്കുന്ന സമയത്ത് പഞ്ചായത്ത് സെക്രട്ടറി ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞ് ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു ഭാഗം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് കൈമാറി ഇപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ സെക്രട്ടറിയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു നിയമം വിനിയോഗിച്ച് ബഹുമാനപ്പെട്ട സെക്രട്ടറി അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്തില്ലായിരുന്നു, തിരുവനന്തപുരത്ത് പോയിരിക്കുകയാണ്. പ്രസിഡന്റെ ഫോണിൽ കൂടി വിളിച്ചിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഈ പറഞ്ഞ ഉത്തരവിൻ്റെ നിർദ്ദേശം ഞാൻ എടുത്തു കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗിരിജാമണി എന്നുള്ള സ്റ്റാഫിനെ കൊണ്ട് കത്ത് തയ്യാറാക്കി ഇവിടെ കൊടുക്കുകയും ചെയ്തു. കൊടുത്തപ്പോഴത്തേന് 3 ദിവസത്തിനകം ഈ മരം വെട്ടി മാറ്റിയില്ലെന്ന് വെച്ചാൽ ഈ അവിടെ ഉണ്ടാകുന്ന നാശനഷ്ടത്തിന് ഇവിടെ 10-20 കുടുംബങ്ങളുണ്ട്. 20 കുടുംബങ്ങൾ മാത്രമുണ്ടല്ല, ഡൈമുക്ക്, ആനക്കുഴി, ചെങ്കര, വാളാടി മേപ്പട്ട്, കണ്ണിമാർ ചോല ഈ പ്രദേശത്ത് കൊച്ചു കുഞ്ഞുങ്ങളും ഇതെല്ലാം ഇവിടെ ഓടിച്ചാടി നടക്കുന്ന വഴിയാണ്, യാത്രക്കാർ പോകുന്ന വഴിയാണ്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഈ മരം വീണതിന് ശേഷം ഇത്ര മരം വെട്ടി മാറ്റി കമ്പനിക്കാർക്ക് ഈ മരം ഒരു കഷ്ണം പോലും മാറ്റാൻ കഴിയുന്നില്ല. അതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ കഴിയത്തില്ല, സൈഡ് കൊടുക്കാൻ കഴിയത്തില്ല, വൻ അപകടമാണ്. ഇത് സംബന്ധിച്ച് ഞാൻ ഫേസ്ബുക്കിലും പഞ്ചായത്ത് ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്.
വിഷയത്തിൽ എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രദേശവാസികൾക്കൊപ്പം കോൺഗ്രസ് നേതൃത്വവും പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്.